കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുറത്താക്കപ്പെട്ട പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പുതിയ പോസ്റ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: ഒരു സാധനം കയ്യിലുള്ളപ്പോൾ നമ്മളതിന്റെ വില മനസ്സിലാക്കത്തില്ല. ആ സമയത്ത് നമ്മളതിനെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യും. പക്ഷേ അത് നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടമായതിനു ശേഷം നമ്മളതിന്റെ വാല്യൂ മനസ്സിലാക്കും. പക്ഷേ അപ്പോഴേക്കും നമ്മൾ നഷ്ടമായതിനെ മറ്റുള്ളവർ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങും എന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. ആ രത്നച്ചുരുക്കമാണത്. പുള്ളി പറഞ്ഞിരിക്കുന്ന എക്സാക്റ്റ് വാക്കുകൾ ഇങ്ങനെയാണ്: ചില ആളുകൾക്ക് വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സ്വിമ്മിംഗ് പൂൾ സ്വന്തമായിട്ടുള്ള ആളുകൾ അത് സ്വന്തമായിട്ട് ഉപയോഗിക്കാറില്ല. നമ്മൾ ഒരാളെ അഗാധമായിട്ട് പ്രണയിക്കുന്നുണ്ടെങ്കിൽ അയാൾ നഷ്ടമായതിനു ശേഷം നമ്മൾ നഷ്ടബോധത്തോടു കൂടി അയാളെ കാത്തിരിക്കാറുണ്ട്, ഓർക്കാറുണ്ട്. പിന്നെയും അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു പ്രേമഭാജനമില്ലാത്ത ആളുകൾ അതിനെക്കുറിച്ച് ഓർത്ത് ആവലാതിപ്പെടുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മളുടെ കയ്യിലുള്ള ആളുകൾ, നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമ്മളതിനെ വിലമതിക്കാറില്ല. നമ്മൾ നഷ്ടമായതിനു ശേഷം മാത്രമാണ് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഒരു പ്ലേറ്റ് ഭക്ഷണത്തിന് വേണ്ടി നമ്മളുടെ കയ്യിൽ അതില്ലെങ്കിൽ അതിനു വേണ്ടി നമ്മൾ എന്തും ചെയ്യും എന്നാശാൻ പറയുന്നുണ്ട്. നന്ദിയുള്ളവരായിരിക്കുക, നമ്മളുടെ കയ്യിലുള്ളതിനെ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധാലുക്കളായിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ആശാൻ പറയുന്നുണ്ട്. എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളതിന് വില നൽകിയില്ലെങ്കിൽ, അതായത് നിങ്ങളുടെ കയ്യിലുള്ള സാധനത്തിന് നിങ്ങളിപ്പോൾ വില നൽകിയില്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ അതിന് വാല്യൂ നൽകും. അത് നമ്മളുടെ കൈവിട്ട് പോയി കഴിഞ്ഞ് മാത്രമേ നമ്മളതിന്റെ വാല്യൂ മനസ്സിലാക്കത്തുള്ളൂ. നമ്മളുടെ കയ്യിലുള്ളതിന്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കണം എന്ന് ആശാൻ പറയുമ്പോൾ കൃത്യമായി ആശാൻ നൽകുന്ന സൂചനയായിരിക്കാം നമ്മളുടെ ഇവാൻ ആശാൻ നമ്മൾ കയ്യിലുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പ്രോപ്പറായിട്ടൊരു വാല്യൂ ഈ ഒരു മാനേജ്മെൻറ്റ് നൽകിയിട്ടില്ല. അയാൾ നഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും അയാളുടെ വില മനസ്സിലാക്കുന്നത് എന്നായിരിക്കാം ആശാൻ ഈ ഒരു വാചകത്തിലൂടെ ഉദ്ദേശിച്ചത്. ആശാൻ പറഞ്ഞ വാക്കുകൾ വളരെ സിമ്പിളാണ്. നമ്മളുടെ കയ്യിലുള്ള സമയത്ത് നമ്മളതിന്റെ വില മനസ്സിലാക്കില്ല, അതിനെ സ്നേഹിക്കില്ല, ബഹുമാനിക്കില്ല. നമ്മളുടെ കയ്യിലില്ലാത്തപ്പോൾ മാത്രമാണ് നമ്മളതിനെക്കുറിച്ച് നഷ്ടബോധത്തോടു കൂടി ചിന്തിക്കുന്നത്. നമ്മളതിനെ വിലമതിക്കാതിരിക്കുന്ന സമയത്ത് മറ്റാരെങ്കിലുമൊക്കെ എവിടെയൊക്കെയോ അതിന് സ്നേഹവും മതിപ്പും വാല്യൂവും എല്ലാം നൽകുന്നുണ്ട്. അത് പാർട്ട്ണറുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും എന്ന് ആശാൻ പറയുമ്പം അത് പ്രണയിനി എന്നതിനപ്പുറത്തേക്ക് മറ്റു ചില കാര്യങ്ങളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ ഇട്ട് റിലേറ്റ് ചെയ്ത് വേണമെങ്കിൽ പലതും ചിന്തിക്കാവുന്നേ ഉള്ളൂ.